നമ്മളൊരു പ്രവൃത്തി ചെയ്തു, ആ പ്രവൃത്തി ഒരു തെറ്റായിപ്പോയി, നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു. ഈ അബദ്ധത്തിൻ്റെ ഗുണഭോക്താവ് അല്ലെങ്കിൽ ഈ അബദ്ധം കൊണ്ട് ബുദ്ധിമുട്ടിയത് വേറെ ഏതോ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി നമ്മുടെ അബദ്ധം കാരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നമുണ്ടായി നമ്മൾ ചെയ്ത അബദ്ധം കാരണം. ഏത് രീതിയിലാണെങ്കിലും ശരി, നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി മോശമായി പോയി എന്ന് നമുക്ക് തന്നെ മനസ്സിലായി എന്നിരിക്കട്ടെ. ഇത് വേറൊരു ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. പരമാവധി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകളില്ലേ, നമ്മൾ പറഞ്ഞു പോയ വാക്കുകൾ, നമ്മൾ ചെയ്തു പോയ പ്രവൃത്തികൾ, ഇത് മിസ്റ്റേക്കായിപ്പോയി. ഇനി അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ചെയ്തു പോയി, അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ദുരന്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടവർ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ആ ദുഃഖം അലട്ടുവാണ്. ഇപ്പോൾ ചെയ്ത അബദ്ധത്തെക്കുറിച്ചിട്ട് ഞാൻ കാരണം അങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ദുഃഖം നമ്മളെ അലട്ടുവാണെങ്കിൽ ആ ദുഃഖത്തിൽ നിന്ന് കര കയറുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കണം. ദുഃഖം മനുഷ്യനെ ദുർബലനാക്കും. ദുഃഖിക്കുന്ന മനസ്സ് ദുർബല മനസ്സായിരിക്കും. ദുർബലൻ കൂടുതൽ തെറ്റും ചെയ്യും. ഒരു തെറ്റുകൊണ്ടാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്. ദുഃഖം നിങ്ങളെ ദുർബലമാക്കും. ദുർബലത നിങ്ങളെ കൊണ്ട് വീണ്ടും തെറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ തെറ്റിൻ്റെ ട്രാപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകും ഒരു സംഭവിച്ച തെറ്റിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിച്ചുകൊണ്ടിരുന്നാൽ. അത് ഞാൻ ചെയ്തതല്ലേ, ഞാൻ ദുഃഖിക്കട്ടെ എന്ന് വിചാരിക്കരുത്. ആ ദുഃഖത്തിൽ നിന്ന് എത്രയും വേഗം മുക്തമാകാൻ നിങ്ങൾ പരിശ്രമിച്ചില്ലെങ്കിൽ ആ ദുഃഖം നിങ്ങളെ ദുർബലനാക്കും, ദൗർബല്യം നിങ്ങളെ കൊണ്ട് വീണ്ടും തെറ്റ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് പശ്ചാത്താപം എന്ന ക്വാളിറ്റി അവിടെ യൂസ് ചെയ്യുക. ചെയ്തു പോയെങ്കിൽ, അബദ്ധം സംഭവിച്ചു പോയെങ്കിൽ പശ്ചാത്താപം എന്ന ക്വാളിറ്റിയെ നല്ലപോലെ യൂസ് ചെയ്യുക. എന്നാൽ പശ്ചാത്താപം എന്ന് പറയുന്ന അതൊരു നല്ല സാധനമാണ് കേട്ടോ. അതിനെ നല്ലപോലെ യൂസ് ചെയ്യുന്നില്ല പലരും. എന്തിനാണ് പശ്ചാത്താപം എന്ന് പറയുക? സംഭവിച്ച കാര്യത്തെക്കുറിച്ചോർത്ത് വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമ്മൾ പശ്ചാത്താപം എന്ന് പറയില്ല. പശ്ചാത്താപം ശരിക്കും പോസിറ്റീവാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ പ്രായശ്ചിത്തം അവിടെ ചെയ്യണം. ഇത് രണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള സാധനമാണ്, പശ്ചാത്താപവും പ്രായശ്ചിത്തവും. എന്താണ് പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ? നമ്മുടെ ചിത്തത്തിനകത്ത്, നമ്മുടെ മനസ്സിനകത്ത്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി, നമ്മുടെ മനസ്സിനകത്ത് ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള അവബോധമുണ്ടാവുകയും അത് തെറ്റാണെന്ന് അംഗീകരിക്കുകയും അതെൻ്റെ കുഴപ്പമാണെന്നുള്ളത് മനസ്സിലാക്കുകയും എൻ്റെ ഇംപെർഫെക്ഷൻ കൊണ്ട് സംഭവിച്ചാണെന്ന് മനസ്സിലാക്കുകയും അത് ഇനി എനിക്ക് തിരുത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും എന്നാൽ അതുമൂലമുണ്ടായ ഇമ്പാക്റ്റുകൾ, ഇഫക്റ്റുകൾ എത്ര മാരകമാണെന്നുള്ളത് തിരിച്ചറിയുകയും അതിൻ്റെ ആ ഇമ്പാക്റ്റിൻ്റെ തീവ്രത കുറയ്ക്കുവാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുകയും ചെയ്യുന്നതാണ് പ്രായശ്ചിത്തം. പശ്ചാത്താപത്തിൻ്റെ ദൈർഘ്യം കുറയ്ക്കാൻ, നീട്ടം കുറയ്ക്കാൻ പ്രായശ്ചിത്തമാണ് വഴി. വളരെ സിമ്പിളായൊരു ഉദാഹരണം പറയാം. നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതോ ഒരാളുമായിട്ട് വളരെ വലിയൊരു വഴക്ക് നടന്നു. ഈ വഴക്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് അസഭ്യ വർഷങ്ങൾ ചൊരിഞ്ഞു, ഒരുപാട് വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചു. പക്ഷേ നിങ്ങൾക്ക് അദ്ദേഹത്തെ വേദനിപ്പിച്ചത് ശരിയായില്ല എന്ന് പിന്നീട് തോന്നി. അദ്ദേഹത്തിനോട് അങ്ങനെ സംസാരിച്ചത് ശരിയായില്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായങ്ങളുണ്ടായിരുന്നു, ഞാൻ ഇമോഷണലായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണെന്ന് മനസ്സിലായി. പറഞ്ഞു പോയ വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല, അതൊക്കെ അദ്ദേഹത്തിന് കൊണ്ടു. ബട്ട് നിങ്ങൾക്ക് ഒറ്റ കാര്യം ചെയ്യാൻ പറ്റും, അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തോട് മാപ്പിരക്കുക എന്നുള്ളത്. എൻ്റെ കുറ്റം കൊണ്ട് സംഭവിച്ചാണ്, എൻ്റെ കൺട്രോള് പോയതാണ്, സത്യം പറഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയതാണ്, എന്നോട് ക്ഷമിക്കണം, മാപ്പ് തരണം എന്ന് മനസ്സ് തുറന്ന് മാപ്പ് ചോദിച്ചാൽ പ്രായശ്ചിത്തമായി. നിങ്ങൾ പറഞ്ഞ വാക്ക് പിൻവലിക്കപ്പെടുന്നൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തിത്വം എക്സ്പോസ്ഡ് ആയത് തന്നെ. ആ പുള്ളി നിങ്ങളോട് ഇനി എങ്ങനെ ഇടപഴകണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അതൊക്കെ സത്യം തന്നെയായിരിക്കും, അതൊന്നും മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ നിലവിൽ നിങ്ങളും ആ വ്യക്തിയും അനുഭവിക്കുന്ന ദുഃഖത്തിന് കുറച്ച് പരിഹാരം കണ്ടെത്താൻ പറ്റും. ആ വ്യക്തി അനുഭവിക്കുന്ന ദുഃഖത്തിന് എത്ര പരിഹാരമാവും എന്നുള്ളത് എനിക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിന് പരിഹാരം കണ്ടെത്താൻ പറ്റും. മാപ്പ്. ഇതുപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നറിയാം. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്, മാപ്പ് പറയൽ. ചെയ്തു പോയ തെറ്റുകൾക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. പ്രായശ്ചിത്തമാണ് പശ്ചാത്താപത്തിനുള്ള പരിഹാരം. മറ്റൊരു തരം പ്രായശ്ചിത്തമുണ്ട്. ഇപ്പോൾ നമ്മൾ കാരണം ഒരാൾക്ക് വലിയ ഉപദ്രവം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ കാരണം നമുക്ക് തന്നെ ഉപദ്രവം ഉണ്ടായി, ചെയ്ത തെറ്റ് കാരണം. അത് നമുക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെയുള്ള തെറ്റ് ചെയ്തു, എന്നിട്ട് ഇങ്ങനെയുള്ള ഫലമുണ്ടായി, അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഈ കാണപ്പെടുന്നതൊക്കെ എന്ന് മനസ്സിലായി. നിങ്ങൾക്ക് നിങ്ങളുടെ കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി, നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിച്ച അബദ്ധത്തിൻ്റെ കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വലിയ സ്റ്റെപ്പുണ്ട്. ഇനി ഒരിക്കലും ആ തെറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിക്കുകയില്ല എന്നുള്ള ഉറപ്പ്, പ്രതിജ്ഞ അവിടെ ചെയ്യുക എന്നുള്ളത്.